തനിക്ക് ധാർമ്മികമായി ഉന്നയിക്കാൻ ഒട്ടും അവകാശമില്ലാത്ത ഒരു കാര്യം തൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി, തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒരു മടിയും കൂടാതെ പറയാൻ Drona ന് യാതൊരു മനക്ലേശവും ഉണ്ടാകുന്നില്ല. അയാൾ തൻ ഗുരുദക്ഷിണ ആവശ്യപ്പെടുന്നു. മറ്റേയാൾ ഒരുപക്ഷെ അയാൾക്കറിയാമായിരിക്കും താൻ തൻ്റെ ആത്യന്തികമായ വിധിയിലേക്കാണ് താൻ ചെന്നെത്തുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ ആ ഗുരുദക്ഷിണ നൽകാൻ തയ്യാറെടുക്കുന്നു. ചരിത്രം എപ്പോഴും ഇങ്ങനെയാണ്. ധാർമ്മികമായി ശരികൾ പാലിക്കുന്നവൻ പലപ്പോഴും ചവിട്ടിത്താഴ്ത്തപ്പെട്ട ചരിത്രമാണുള്ളത്. മഹാബലിയുടെ കാലം തൊട്ടേ നമുക്കറിയാം. പാലിക്കാൻ അല്ലെങ്കിൽ പാലിക്കേണ്ട വാഗ്ദാനങ്ങളല്ല പലപ്പോഴും കൊടുക്കുന്നത്. പക്ഷേ അയാൾ അയാളുടെ ധാർമ്മികത കൊണ്ട് അത് പാലിക്കാൻ ബാധ്യസ്ഥനാവുകയാണ്. എതിർപക്ഷത്ത് നിൽക്കുന്നയാളിന്, സാംസ്കാരികമായി ഉയർന്ന വ്യക്തി എന്ന് സ്വയം അവകാശപ്പെടുന്നയാളിന് ആ ധാർമ്മികത ഒട്ട് ഇല്ലതാ.